പൊന്നു കൂട്ടുകാരെ, ഞാനൊരു സംഭവം കണ്ടു. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ ആ കിടക്കണ കിടപ്പ് കണ്ടാലുണ്ടല്ലോ, എൻ്റെ പൊന്നു എനിക്ക് പറയാൻ പറ്റത്തില്ല. ദിവസങ്ങളായി മച്ചാനെ ഞാനൊന്ന് നല്ലോണം ഉറങ്ങിയിട്ട് അത്ര വയ്ക്കുന്ന സംഭവം. അവൻ കട്ടിലിൽ കിടന്നിട്ടുണ്ടല്ലോ, അവൻ്റെ ഈ രണ്ട് കണ്ണ് കണ്ട, നമ്മുടെ ഈ രണ്ട് കണ്ണ് ഇതിൻ്റെ പിരിയം നമുക്കിങ്ങനെ ചലിക്കാൻ പറ്റും. ഇത് ചലിക്കാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഈ തൊണ്ടയുടെ ഇവിടെ ഈ ഭാഗം കണ്ട, ഇവിടെ നിന്നിട്ട് കുഴലിട്ടിട്ട് വെള്ളം ഭക്ഷണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജ്യൂസ് രീതിയിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. എന്താ സംഭവം? വാഹനത്തിൻ്റെ സ്പീഡ്, അവൻ നല്ല സ്പീഡിൽ അങ്ങോട്ട് സഞ്ചരിച്ച് പെട്ടെന്ന് എന്തോ ഒരു ഫോൺ വരികയും പെട്ടെന്ന് തന്നെ നല്ല സ്പീഡ് ഒന്നും കൂടി കൂടുകയും ചെയ്ത് പോസ്റ്റേ വന്ന് ഇടിച്ച് വീണ് തലയുടെ ഇവിടെയുള്ള ഒരു ചെറിയൊരു ഞരമ്പിൻ്റെ ഒരു ചെറിയൊരു ഇത്. എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആ കിടപ്പ് എനിക്ക് എൻ്റെ പൊന്നു എനിക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ കൂട്ടുകാരൻ്റെ കരച്ചിലും, അവൻ്റെ മോനാണിത്, ഒരേ ഒരു മോനാ. എന്താ നമുക്ക് ചെയ്യാൻ പറ്റും? എനിക്ക് നിന്നോട് മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം, സ്പീഡ് കുറയ്ക്കുക. രണ്ടാമത്തെ കാര്യം, ഹെൽമെറ്റ് ധരിക്കുക. മൂന്നാമത്തെ കാര്യം, ഫോൺ ഒഴിവാക്കുക. ഇനി ഒരു ജീവനും റോഡിൽ പൊലിയാതിരിക്കട്ടെ. നമ്മൾക്കെല്ലാവർക്കും പ്രതിജ്ഞ എടുക്കാം.